ഇപ്പോൾ വൈകുന്നേരം ഒരു 6:10 ഒരു അടിപൊളി ഒരു കാഴ്ച കാണിച്ചു തരട്ടെ നിങ്ങൾക്ക്. വെയിറ്റ് ചെയ്യും, ഇപ്പം കാണിക്കാം. ഒരു അതിഥി വന്ന് നിൽക്കുന്ന കണ്ടില്ലേ, കാണിച്ചു തരാം. കണ്ടോ? വേണ്ട, ആ ചാടി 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 ചാടി. അപ്പോൾ ഈ പ്രദേശത്ത് മൊത്തം മയിലാണ്. കൊണ്ടുപോകുന്നു. വേറെ ഒരെണ്ണമുണ്ട്, നല്ലൊരു പീലിയുള്ള, നല്ലോണം പീലിയുള്ള ഒരെണ്ണമുണ്ട്. അത് അപ്പുറത്തെ സൈഡിലാണ്ടോ, അതുകൊണ്ട് പോകുന്നു. അപ്പം എന്നും നമ്മൾ ഈ സമയമാകുമ്പോൾ ഈ കാഴ്ച കാണാം, മയിലിങ്ങനെ പോകുന്ന കാണാം. കണ്ടോ? അതിങ്ങനെ പോയി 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 കണ്ടോ? അതിന് മനസ്സിലായി വീഡിയോ എടുക്കുവാന്ന്. അതാണ് പെട്ടെന്ന് തന്നെ ഓടിപ്പോയണ്ടില്ലേ. പറഞ്ഞില്ലേ നല്ലോണം പീലിയുള്ളത്, അതുകൊണ്ട് അതാ അവിടെ ഇരിക്കുന്നത്. കണ്ടില്ലേ? കാണാൻ പറ്റുന്നില്ല എല്ലാവർക്കും. എന്നും ഈ സമയമൊക്കെ ആകുമ്പോൾ ഇന്ന് ഈ ഒരു പെരയുടെ പുറത്ത് വന്നിരിക്കും. ഒരെണ്ണം വേറെ സൈഡിലോട്ട് പോയി, ഒരെണ്ണം അവിടെ ഇരിപ്പുണ്ട്. പിന്നെ ഇതിനെ എപ്പോഴും കാക്കയിട്ട് ഓടിക്കുന്നുണ്ട്. അപ്പം അതിൻ്റേതായതുകൊണ്ട് പെട്ടെന്ന് തന്നെ അതങ്ങ് പറന്നു പോകും. കാക്കയുടെ ശല്യമുണ്ട് ഇതിനെ പുറകെ എപ്പോഴും.